അസ്സലാമു അലൈക്കും, welcome to my channel. നോമ്പ് തുറേൻ്റെ വിശേഷങ്ങളാണ് കാണിക്കണത്. പഴം പൊരിക്കണത്, പിന്നെ ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു രാത്രിയത്തെ ഫുഡ്. പിന്നെ നോമ്പ് തുറക്കണതിൻ്റെത് സമൂസ, പരിപ്പ് വട, എനിക്കുള്ള ചായ. പിന്നെ ഇതൊരു എല്ലാ ഫ്രൂട്ട്സും കൂടെ, പപ്പായ, പൈനാപ്പിള്, അല്ല പപ്പായ, ആപ്പിള്, ഓറഞ്ച്, അങ്ങനെ മാങ്ങ എല്ലാം കൂടെ കലക്കിയിട്ട് ടാങ്കിൻ്റെ പൈനാപ്പിൾ കലക്കി വെള്ളത്തിലാണ് ആ കലക്കിയ ഒരു ജ്യൂസാണ്. കശുവണ്ടിയൊക്കെ ഇട്ടടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഉണ്ടാക്കണതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഞാനത് ഉണ്ടാക്കുമ്പോൾ അതെടുത്തിട്ട് വീഡിയോ ഇട്ട് തരാം കേട്ടോ. അത് കൊള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ റുഅബ്സ നാരങ്ങ വെള്ളമാണ് കലക്കിയത്. ഇതാ ഇങ്ങനെ ഒരേ പാത്രത്തിൽ വിളമ്പി വെക്കണതാണ്. അപ്പം ഉണ്ടാക്കിയതാണ്. ഈ സമൂസ ഇതൊക്കെ നമ്മൾ റെഡിമെയ്ഡ് മേടിക്കണതാണ് കേട്ടോ. സമൂസ ഇങ്ങനെ നമ്മുടെ ആൾക്കാർ തന്നെ ഉണ്ടാക്കി വിൽക്കണുണ്ട്. അപ്പോൾ അങ്ങനെ റെഡിമെയ്ഡ് മേടിക്കണതാണ്. കട്ട്ലേറ്റ് ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് പൊരിച്ചാൽ മാത്രം മതി. പരിപ്പ് വട ഉന്നക്കയൊക്കെ ഞങ്ങൾ തന്നെ ഉണ്ടാക്കണതാണ്. പിന്നെ ഇന്ന് ഇപ്രാവശ്യം സ്വീറ്റ് പൊറോട്ടയാണ് മേടിച്ചത്. ഉന്നക്കയും പഴംപൊരിയൊക്കെ ഒരേ പ്രാവശ്യം ഉണ്ടാക്കിയതുകൊണ്ട് പിന്നെ സ്വീറ്റ് പൊറോട്ട ഒന്ന് മേടിച്ച്. പിന്നെ ഇത് പിറ്റേ ദിവസത്തെയാണ് കേട്ടോ. ഉരുളക്കിഴങ്ങ് മുക്കി പൊരിക്കണതാണ് കടലപ്പൊടിയിൽ. അപ്പോൾ അതൊന്ന് ഞാൻ ദേ കാണിക്കണുണ്ടേ. ഉരുളക്കിഴങ്ങിനെ തൊലി കളഞ്ഞിട്ട് നേരിയതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. അതിന് ശേഷം കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താ നേരിയതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് നല്ലപോലെ കഴുകി ഊറ്റി വെക്കണം. താഴത്ത് വെച്ച് അരിഞ്ഞിട്ട് അത്ര നേരിയതായി തോന്നിയില്ല. പിന്നെ കയ്യിൽ വെച്ച് അരിഞ്ഞപ്പോൾ നല്ല നേരിയതായിട്ട് വന്നു. അപ്പോൾ അത് അടുപ്പത്ത് കുറച്ച് വെള്ളം തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പിട്ട് വെച്ചിരിക്കണതാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളം ഒന്ന് തിളക്കുമ്പോൾ ഈ ഉരുളക്കിഴങ്ങ് കഴുകി ഊറ്റി വെച്ചത് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു തിള എന്താണെന്ന് വെച്ചാൽ നല്ല നേരിയതായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് മുറിക്കുമ്പോൾ പെട്ടെന്ന് വേവ്, ഒന്ന് വേവ്, പകുതി വേവായി മതി കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, പകുതി വേവായി കിട്ടും. അപ്പോൾ അങ്ങനെ അതെടുത്ത് പിന്നെ അത് ഊറ്റി വെക്കും. എന്നിട്ട് കടലപ്പൊടി എടുത്തിട്ട് അതിൽ മുക്കി പൊരിക്കണതാണ്. അതും എങ്ങനെയാണെന്നുള്ളത് പറയാം കേട്ടോ. ഞാൻ നോമ്പ് തുറക്കണതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് മുകളിൽ വന്നിട്ട് ഇതേ ആനു ഇത് കാണിക്കണതാണ്. ഇത് വേറൊരു സൈഡിലാണ് ഇരുന്നത്. അപ്പോൾ ആനു അത് അവിടെ എടുത്ത് വെക്കുന്ന പോലെ വെപ്പിച്ചതാണ്. പിന്നെ ഞങ്ങൾ നോമ്പ് തുറക്കണം അങ്ങോട്ട് പോയി. അപ്പോൾ ഇതാ ഷമാമുണ്ട്, കുമ്പട്ടിങ്ങുണ്ട്, പപ്പായയുണ്ട്, എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ബാക്കി ഇനി ഉണ്ട് അരിയാൻ, അത് നാളത്തേക്ക്. പിന്നെ പരിപ്പ് വട, ഇത് കേക്ക് ഉണ്ടാക്കണേണ് കേട്ടോ. മറ്റേ കേക്കല്ല, കായ്പോള. ഇത് പിറ്റേ ദിവസത്തെയാണ് കേട്ടോ. അന്നത്തെ ദിവസം നമുക്ക് ഇഡ്ഡലി സാമ്പാറുമായിരുന്നു. പിറ്റേ ദിവസം അതാ ബോണ്ട, ഉരുളക്കിഴങ്ങ് വട, കായ്പോള, പിന്നെ പൊറോട്ട, ഇറച്ചിക്കറി.
കായ്പോള ഇങ്ങനെ ആയിപ്പോയി, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതും ഉണ്ടാക്കണത് എല്ലാവർക്കും അറിയാമല്ലോ, ഇനി അതൊന്നും കാണിച്ചില്ലാത്തതാണ് കേട്ടോ. എല്ലാവർക്കും അതൊക്കെ ഉണ്ടാക്കാൻ അറിയാവുന്നതുകൊണ്ട്. ഇതെൻ്റെ ചായ, എനിക്ക് ചായ മസ്റ്റാണ് കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ എനിക്ക് വലിയൊരു കപ്പ് ചായ കിട്ടണം, അതുപോലെ നാരങ്ങ വെള്ളവും കിട്ടണം. അപ്പോൾ അതൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ അയിനുവിൻ്റെ കുറച്ച് ഡാൻസ്. അത് കഴിഞ്ഞ് അതും പിറ്റേ അതും വിളമ്പണയാണ് കേട്ടോ. അല്ലാണ്ട് ആ പാത്രങ്ങളിൽ വിളമ്പി ഫ്രൂട്ട്സും നാരങ്ങ വെള്ളവും പൊരിച്ചതും ഒക്കെ പാത്രങ്ങളിൽ വിളമ്പിയിട്ട് ഇങ്ങനെ ഓരോ പാത്രം, ഞങ്ങൾ 5 പേരുണ്ടല്ലോ, അതിന് ചെറുതാണല്ലോ. അപ്പോൾ അങ്ങനെ ഇത് ഞാൻ ആങ്ങളൻ്റെ വീട്ടിൽ പോയപ്പോൾ ഇങ്ങനെ സീതാപ്പഴം കിടക്കണ ഇതൊന്ന് വീഡിയോ എടുത്തതാണ്. ഇതിൻ്റെ റീൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ചെറിയൊരു മരത്തിലാണ് കേട്ടോ, മാഷാ അല്ലാ കുറേ വീഴുന്നുണ്ടെന്ന് പറയണത്. ഇത് അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ചുമന്ന പരിപ്പ് വെള്ളത്തിലിട്ടതാണ്. ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തതാണ്. പരിപ്പ് വടക്കാണ് ആ പരിപ്പിട്ടിരിക്കണത്. അത് തലേ ദിവസം അതിൻ്റെ മുമ്പ് 2 ദിവസം മുമ്പ് ഉണ്ടാക്കിയ പരിപ്പ് വട പീസ് പരിപ്പായിരുന്നു. ഇത് ചുമന്ന പരിപ്പ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് ഇങ്ങനെ വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണേണ്, കട്ടയൊന്നും ഇല്ലാതെ പൊടിച്ചെടുക്കണേണേ. അപ്പോൾ അതാ നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് കുരുമുളക് പൊടി കുറച്ചിട്ട് ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സവാള ചെറുത് കൊത്തിയരിഞ്ഞതും പച്ചമുളകും ഇഞ്ചിയില്ല വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ഇത്തിരി, പിന്നെ ഇടിച്ച മുളക് ഒരു നുള്ള്, പിന്നെ പച്ചമുളകും നമ്മൾ കുരുമുളക് ഇട്ടേക്കണോണ്ട് ഇടിച്ച മുളക് ഇത്തിരി ഇട്ടിട്ടുള്ളൂ. ഇത് കസൂരി മേത്തിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ ഇത്തിരി ചാറ്റ് മസാലയും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് കുഴച്ച് വെക്കും ഉരുളക്കിഴങ്ങ്. ഇത് മറ്റേ നമ്മുടെ ചീസാണ് കേട്ടോ, ചീസ് ഒന്ന് ഇതാക്കിയിട്ടിട്ടുണ്ട്. അതിന് ശേഷം കേട്ടോ കുഴക്കണത്. മഞ്ഞൾപ്പൊടി, ഉപ്പ് ഞാൻ നേരത്തെ പറഞ്ഞെന്ന് തോന്നുന്നു. ഇത് കുറച്ച് കോൺഫ്ലോറാണ് കേട്ടോ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് വെക്കണേ. ഈ കിഴങ്ങ് കുഴക്കുമ്പോൾ എല്ലാവർക്കും അറിയാലോ, പെട്ടെന്ന് ഇങ്ങനെ നമുക്ക് കുഴക്കാൻ പറ്റില്ല. അപ്പം ഇത്തിരി കോൺഫ്ലോർ ഇട്ട് കൊടുത്തേക്കണേണ്. അങ്ങനെ ഇതാ കുഴച്ച്, എന്നിട്ടും കയ്യിൽ ഇനി ഒട്ടണമെങ്കിൽ കുറച്ച് എണ്ണയോ കുറച്ച് വെള്ളമോ കയ്യിൽ തേച്ചിട്ട് നമുക്കത് ഇതാ ഇപ്പോൾ കാണിക്കണ്ടേ എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത്, എന്ത് പലഹാരമാണെന്നുള്ളത് കാണിക്കണുണ്ട് കേട്ടോ. ഇതിങ്ങനെ കയ്യിൽ കുറച്ചെടുത്ത് പിന്നെ ഒട്ടണോണ്ടപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ കയ്യിൽ. എണ്ണയോ വെള്ളമോ എന്തെങ്കിലും മതിയേ. എന്നിട്ട് ആ ചീസ് നമ്മളിങ്ങനെ അരിഞ്ഞിട്ട ചീസില്ലേ, അത് പീസ് പീസാക്കിയും വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഉരുട്ടി.
അത് പരിപ്പ് വടേൻ്റെയാണ്. ഇത് നമ്മൾ മുട്ടപ്പാലട ഉണ്ടാക്കാൻ വേണ്ടിയാണ്. മുട്ടപ്പാലട എന്നാണ് ഞങ്ങളിതിനെ പറയണത്. ഇനി മറ്റുള്ളിടത്ത് എന്താണ് പറയണതെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇതിങ്ങനെ മൈദ, മുട്ടയും മൈദയും ഉപ്പും കൂടെ കലക്കി ഇത്തിരി ഇങ്ങനെ നല്ല വെള്ളം പോലെ കലക്കിയെടുക്കും. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ഉണ്ടാക്കണ റെസിപ്പി കലക്കണതൊന്നും ഞാൻ കാണിക്കാതിരുന്നത് കേട്ടോ. എന്നിട്ട് തേങ്ങയും പഞ്ചസാരയും ഏലക്ക ഇട്ടിട്ട് ആ മൈദ ഇങ്ങനെ നേരിയതായിട്ട് ചുട്ടെടുത്തിട്ട് അതിൽ ചുരുട്ടി അവിടെ വെക്കണതാണ്. ഇത് ഞാൻ ഉരുളക്കിഴങ്ങ് ചീസ് വെച്ചിട്ട് ഉരുട്ടിയല്ലോ, അത് കട്ട്ലേറ്റിന് ഉരുട്ടിയിട്ട് അത് ഞാൻ കട്ട്ലേറ്റിൻ്റെ പോലെ അത് ഇങ്ങനെ ആക്കിയെടുത്ത് എന്നിട്ട് അത് മുട്ടയിൽ മുക്കിയിട്ട് റസ്ക് പൊടിയിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കണതാണ്. പൊരിച്ചെടുത്ത് കുറച്ച് മുട്ട ബാക്കി വന്നതാണ്. ഒരെണ്ണം അതിൽ പൊട്ടിപ്പോയി. അത് മൊരിയണതിന് മുമ്പ് ഞാനൊന്ന് ഇളക്കിയതാണ്. ഇതാണ് മുട്ടപ്പാലട എന്ന് ഞാൻ പറഞ്ഞത്. തേങ്ങ പഞ്ചസാര ഉള്ളിൽ വെച്ച്. അപ്പോൾ പിറ്റേ ദിവസത്തെ നമ്മുടെ നോമ്പ് വിഭവം ഇതാണ്. മുട്ടപ്പാലട, പരിപ്പ് വട, പിന്നെ ഫ്രൂട്ട്സ്, ഷമാമും മാങ്ങയും പപ്പായയൊക്കെ ഉണ്ട്. നമ്മൾ പൊരിക്കണത് പൊരി സാധനങ്ങളൊന്നും അധികമൊന്നുമില്ല, രണ്ടോ മൂന്നോ പൊരിക്കണത് കടി. അതും ഈ രണ്ടെണ്ണം ചിലപ്പോൾ ഓരോന്ന് അങ്ങനെയൊക്കെ തിന്നോളൂ. അതിൻ്റെ ചായ പതച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് 3-4 ദിവസത്തെ കാര്യങ്ങളാണ് കേട്ടോ കാണിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് എന്താ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എഴുതിയിട്ടിട്ടുണ്ട്. എല്ലാവരും വായിക്കണം, മനസ്സിലാക്കണം, അതിനു വേണ്ടിയാണ്. പിന്നെ ഇത് അതിൻ്റെ പിറ്റേ ദിവസത്തെയാണ്. ഇതെങ്ങനെ വെച്ചാൽ ഈ ബ്രെഡാണ് കേട്ടോ. അതിൻ്റെ പിറ്റേ ദിവസത്തെ കടി ബ്രെഡും പഴം ഇങ്ങനെ വെറുതെ പൊരിച്ചതും സമൂസയും പരിപ്പുവടയും. നന്നാറിയാണ് കലക്കിയിരിക്കണ നാരങ്ങ, പിന്നെ മാങ്ങയുണ്ട്, ചപ്പാത്തി രാത്രി ചപ്പാത്തിയും പരിപ്പ് കറിയും, പിന്നെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്. ഉണക്കച്ചെമ്മീൻ റോസ്റ്റാണ് കേട്ടോ. അത് ഉച്ചക്കെടുത്തതായിരുന്നു, ഞാനത് കാണിച്ചെന്നുള്ളൂ. എനിക്ക് ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാൻ എനിക്കിഷ്ടമാണ് അത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അധികം വലിയ ഇതൊന്നുമില്ല. ഇന്ന് ഫുള്ള് നോമ്പ് തുറയുടെയാണ് കാണിച്ചത്. അപ്പോൾ ഉണ്ടാക്കിയത് മാത്രം. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നും കൂടെ കാണിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും നോമ്പ് തുറയുടെ അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.